ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ ചക്കയും കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സീസണിൽ ചക്ക ഉണ്ടാവാൻ തുടങ്ങിയ സീസണാണല്ലോ. അപ്പോൾ ആദ്യത്തെ ചക്കയാണ് കേട്ടോ, നമുക്ക് നല്ല മൂത്ത് കിട്ടിയ ചക്കയാണ്. അപ്പോൾ അതും കൊണ്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ചക്കച്ചുള നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ നന്നാക്കി എടുത്ത ശേഷം അതിൻ്റെ ചകിണിയും കുരുയൊക്കെ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചക്കച്ചുള നന്നാക്കിയിട്ട് ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കും. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചിരിക്കുന്നത് ചക്കക്കുരും ചക്കയും കൂടി കറി വെക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ അത് വേണ്ട, പിന്നെ ചക്കയും വെള്ളപ്പയർ കൂടി ഒന്ന് കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചക്കയുടെ കൂടെ എപ്പോഴും ചക്കക്കുരു ഇടണമെന്ന് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ രണ്ട് കുരു ചക്കയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു നമുക്ക് വേറെ ദിവസം ചക്കക്കുരും കയ്പ്പയ്ക്കയും കൂടി ഉപ്പേരി വെക്കാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്കയുടെ കൂടെ ചക്കക്കുരു നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട്, അടിപൊളി ഉപ്പേരിയാവും. അപ്പോൾ അത് ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം. അപ്പോൾ ഈ കയ്പ്പയ്ക്ക നമ്മളുടെ ഇവിടെ ഉണ്ടായത് തന്നെ കേട്ടോ, നമ്മൾ പറമ്പിലുണ്ടായതാണ്. അപ്പോൾ അത് എവിടുന്നാണ് പറിക്കണമെന്നൊക്കെ വീഡിയോ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ചക്കയ്ക്ക് വേണ്ട വെള്ളപ്പയർ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പയർ ചക്കയും കൊണ്ട് അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ രീതിയിലൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ വെള്ളപ്പയർ നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. ഒരു ബ്രൗൺ കളർ ആകാൻ രീതിയിലൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്തെടുത്ത ശേഷം നമുക്കൊന്ന് അരിച്ച് കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിച്ച് കഴുകുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിൽ ചെറിയ ചെറിയ കല്ലും പൂഴിയൊക്കെ ഉണ്ടാവും, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അങ്ങനെ എന്താ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം വെള്ളപ്പയർ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 വിസിലിന് ശേഷം കേട്ടോ വെന്ത് കിട്ടിയത്. അപ്പോൾ ആ വെന്ത് വന്ന ശേഷം നമ്മൾ അതിലേക്ക് ഇതാ ചക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചക്ക അതിൻ്റെ കൂടെ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ ചക്കയ്ക്ക് അധികം വേവില്ലല്ലോ, ഒരു 2 വിസിലെടുത്ത് കഴിഞ്ഞാൽ ചക്ക വേവും കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒപ്പം ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വേവിച്ചിട്ട് ഇതിട്ടിട്ടോ. അങ്ങനെ ഇതാ രണ്ടും ഒരുപാട് ഒന്നും കൂടി ഒരു 2 വിസിലടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്കാൻ പോകുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ വെള്ളപ്പയർ ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് ഇപ്പോൾ രണ്ടിലേക്കും കൂടിയുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതാ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ ചിരകുമ്പോൾ ചിരകി വെച്ചതാട്ടോ. അപ്പോൾ ചിരകണ സമയത്ത് നമ്മുടെ അത് ചിരട്ടേന്ന് അഴിഞ്ഞു പോണതാണ്. അപ്പോൾ നമ്മളത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം നമുക്ക് വെള്ളം കൂട്ടി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത് പച്ചമുളക് ഇട്ട് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു തണ്ട് കറിവേപ്പിന്റെ ഇലയും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി നമുക്ക് വറുത്തെടുക്കുമ്പോൾ കേട്ടോ, നമ്മൾ കടുകും ഇതൊക്കെ വറുത്തെടുക്കില്ല, അത് അതിന്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടി വറുത്തിടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം കുറച്ചും കൂടി തേങ്ങ അത് കൂടെ കൂട്ടിയിട്ട് അരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കൂടെ ജീരകം കൂട്ടിയിരുന്നു, അപ്പോൾ ഇത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനിതാ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് മാറ്റി വെച്ച ശേഷം നമുക്കിത് ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒന്ന് കടുകും തേങ്ങയും ഉള്ളിയൊക്കെ ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ടൊന്ന് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ചെറുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുള്ളിയും സവാളയും കൂടിയാണ്. അപ്പോൾ അത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിന്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളത് ആ ചക്ക നന്നായിട്ട് വെന്ത് വന്നിരുന്നു കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. ആ ഉടച്ചിട്ട് നൈസായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളത് ഉള്ളി ഇതാ മൂത്ത് വരണേ ഉള്ളൂ. അങ്ങനെ ഇതാ ഉള്ളി ഇതൊക്കെ മൂത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ തേങ്ങയുടെ വറവും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ചക്ക കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും ഇതേപോലെ ഒന്ന് ബ്രൗൺ കളറിലാവുന്നവരും വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ചക്ക വെന്ത് വന്ന് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളപ്പയറും ചക്കയൊക്കെ വെന്ത് വന്ന് ഉടച്ചെടുത്തപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ എത്രയാണ് വെള്ളം വേണ്ടത് അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ലൂസായി ഇരിക്കുന്നതാവും നല്ലത്. നമ്മൾ ഇരിക്കും തോറും ഇതൊരു കുറുകി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ, പാകത്തിനാണോ എന്നുള്ളത്. അപ്പോൾ ഉപ്പൊക്കെ പാകമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ചക്കക്കൂട്ട് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിന്റെ ഇലയും പിന്നെ കടുകും തേങ്ങയൊക്കെ കൂടെ വറുത്ത് വെച്ചാൽ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി അതിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇതിങ്ങനെ ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കൂട്ട അങ്ങനെ റെഡിയായി വന്നിട്ട് നമുക്കിത് കഞ്ഞിയുടെ കൂടെയും പിന്നെ കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.